എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു മഴ സീസണിൽ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഇപ്പം മാങ്ങ ചക്കയൊക്കെ ഇപ്പോഴും ഉള്ള ഒരു ടൈമാണ് ഈ ഒരു സീസണിൽ. ചില സ്ഥലങ്ങളിൽ മാത്രമേ ചക്കയും മാങ്ങയൊക്കെ തീർന്നിട്ടുള്ളൂ. എന്നാൽ ഇപ്പോഴും ചക്കയും മാങ്ങയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല മഴയാണ്. ഈ ഒരു സമയങ്ങളിൽ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഈച്ച. ഈച്ച എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് ടൈഫോയിഡ്, കോളറ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പരത്തുന്നത് ഈച്ചയാണ്. നമ്മൾ സാധാരണ പറയും ഈച്ച വരുന്ന വീടുകളിൽ വൃത്തിയില്ലായ്മ കൊണ്ടാണ് ഈച്ച വരുന്നതെന്ന്. കുറേയൊക്കെ അത് ശരിയാണ്. കാരണം നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ അതൊക്കെ തറയിലും ഒക്കെ ഇടും. അതുപോലൊക്കെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ഇതുപോലെ കഴിച്ചതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈച്ച വന്നിരിക്കും. അതുപോലെ നമ്മുടെ കിച്ചണിലാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലെ ഫുഡ് ഐറ്റംസിൻ്റെ ബാലൻസൊക്കെ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ടൈമിൽ ഈച്ച വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ ഫുഡൊക്കെ എപ്പോഴും അടച്ച് തന്നെ വെക്കണം. കാരണം പലതരത്തിലുള്ള രോഗങ്ങൾ പരത്തുന്ന ഒരു ജീവിയാണിത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നത് പ്രത്യേകിച്ചും ഈച്ച, അതുപോലൊക്കെ തന്നെ കൊതുക്, അതുപോലെ തന്നെ കുറച്ച് പ്രാണികൾ, ഇവയെല്ലാം ഒറ്റയടിക്ക് പോകാനുള്ളൊരു ടിപ്പാണ്. അപ്പം ഞാൻ രണ്ട് ടൈപ്പിലാണ് കാണിക്കുന്നത്. ഒന്ന് നമ്മുടെ കിച്ചണിലേക്കോ അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുമ്പം അങ്ങനെ ക്ലീൻ ചെയ്ത് ഇതുപോലെ നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിയുവാണെങ്കിൽ ഫ്ലോറിലൊന്നും നമ്മുടെ വീടിൻ്റെ റൂമിനകത്തൊന്നും ഈച്ചയും കൊതുകൊന്നും വരത്തില്ല, പ്രത്യേകിച്ച് പ്രാണികളൊന്നും വരത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കണം. എന്നത്തെ പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണ്, അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും ഞാൻ എപ്പോഴാണോ ഇടുന്നതെന്ന് വെച്ചാൽ അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ ഞാനിവിടെ നമ്മുടെ കിച്ചണിൽ എങ്ങനെ ക്ലീൻ ചെയ്താലാണ് ഈച്ച പോകുക എന്നുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ തുളസിയില ഉണ്ടാവും. അതുപോലെ തന്നെ കർപ്പൂരം, നമ്മൾ 10 20 രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഒരു പാക്കറ്റ് കർപ്പൂരം കിട്ടും. അപ്പോൾ ഇത് രണ്ട് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ കിച്ചണിൽ ഈച്ച വരാതിരിക്കാനുള്ള ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു തുളസിയുടെ ഇല നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ തുളസിയില ഞാനിവിടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 കർപ്പൂരമാണ്. ഞാനിവിടെ ഒരു 3 കർപ്പൂരം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈകൊണ്ട് തന്നെ പൊടിച്ചൊന്ന് ഇതിലേക്കൊന്ന് ഇടാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ കൈകൊണ്ട് തന്നെ നമുക്ക് പൊടിച്ചിടാവുന്നതാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കർപ്പൂരവും തുളസിയിലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, കർപ്പൂരം നല്ലപോലെ പൊടിച്ചിടണം, ഇതിനകത്ത് നല്ലപോലെ അലിയണം, അല്ലെങ്കിൽ കർപ്പൂരം അലിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു കർപ്പൂരത്തിൻ്റെ ഈ ഒരു തുളസിയുടെയും മണം ഒരു കാരണവശാലും നമ്മൾ ഈച്ച വന്നു കഴിഞ്ഞാൽ ഈ ഒരു മണം അതിന് പിടിക്കത്തില്ല. അപ്പം ഈ രണ്ട് ഐറ്റംസ് മാത്രം ചേർത്തിട്ടാണ് നമ്മൾ കിച്ചണിൽ ഈച്ചയെ ഓടിക്കാനുള്ള ഒരു ടിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ കിച്ചണിലും ഡൈനിങ് ടേബിളിലും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, അല്ല നമ്മുടെ റൂമുകളിലൊന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം ഇത് രണ്ടും മാത്രം നമ്മൾ യാതൊരുവിധ കെമിക്കലും ചേരാത്ത നാച്ചുറലായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസാണ് കർപ്പൂരമാണെങ്കിലും തുളസിയിലയാണെങ്കിലും. അപ്പം ഇത് രണ്ടും കൊണ്ട് നമുക്ക് നമ്മുടെ കിച്ചണെ, അതുപോലെ ഗ്യാസ് ടോപ്പ്, അതുപോലെ കിച്ചൺ ടോപ്പ്, അതുപോലെ ഡൈനിങ് ടേബിള്, കിച്ചൺ ഫുള്ളും നമുക്ക്, അതുപോലെ അലമാരി, അവിടെ എല്ലാം നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. തുണി വെച്ചിട്ട് ഞാനിതൊന്ന് നിങ്ങളെ ഒന്ന് തുടച്ച് കാണിക്കാം. അപ്പം ഞാനിവിടെ ഗ്യാസ് ടോപ്പാണ് തുടച്ച് കൊടുക്കുന്നത്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇതേപോലെ നല്ലപോലെ ആദ്യം ഒന്ന് ഗ്യാസ് ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് മുക്കി നമ്മളിതുപോലൊന്ന് ഗ്യാസ് ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈച്ച ശല്യം ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ധാരാളം ഫുഡ് ഐറ്റംസൊക്കെ പുറത്തോട്ട് വീഴാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്നാണ്, പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റം ഒക്കെ ആണെങ്കിൽ എപ്പം ഈച്ച വന്നെന്ന് ചോദിച്ചാൽ മതി, അതുപോലെ ഈച്ച ശല്യം ഉണ്ടാകും. ഇവിടെ ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഭയങ്കര ഈച്ച ശല്യമാണ്. ആ സമയത്ത് ഞാൻ ഇതുപോലൊക്കെ തന്നെ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഈച്ച ശല്യം മാറി കിട്ടാറുണ്ട്. അതേപോലൊക്കെ തന്നെ നമ്മുടെ ഈ കിച്ചൺ ടോപ്പും ഇതുപോലൊക്കെ തന്നെ നമുക്ക് ടർക്കിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈച്ച ശല്യം ഉണ്ടാവില്ല. കൂടുതലായിട്ടും ഈച്ച കിച്ചണിലാണ് കാണുന്നത്. പിന്നെ സെക്കൻഡായിട്ട് നമുക്ക് പറയാനുള്ളത് രണ്ടാമതായിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലാണ് കാണുന്നത്. അവിടെ ഈ നോൺ വെജ് ഐറ്റമൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈച്ച വന്നിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കിച്ചൻ്റെ ആ ഒരു സൈഡിലെ ഇതുപോലുള്ള ഭിത്തിക്കൊക്കെ ഇതുപോലൊന്ന് തുടച്ച് കൊടുത്താൽ മതി, അടിപൊളിയാണ്. പിന്നെ ഈച്ച എന്നും ഞാൻ പറയുന്നത് ജീവിതകാലം മുഴുവൻ ഈച്ച വരത്തില്ലെന്നല്ല, ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കൊക്കെ നമുക്ക് ഈച്ച ശല്യം കുറഞ്ഞിട്ടും വീണ്ടും ഇതുപോലെ ഒരാഴ്ചയൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്താൽ മതി. പിന്നെ അതുപോലൊക്കെ തന്നെ ഡൈനിങ് ടേബിളിലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതുപോലെ ഡൈനിങ് ടേബിളും ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നമുക്ക് ഈച്ച ശല്യം ഒരാഴ്ച എങ്കിലും അല്ലെങ്കിൽ ഒരു 3-4 ദിവസത്തേക്കെങ്കിലും നമുക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പാണ് ഫസ്റ്റിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം.
സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആ ഒരു കിച്ചണും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും അതുപോലെ ഡൈനിങ് ടേബിളും ഒക്കെ തുടച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഒരു ബാക്കി ആ കർപ്പൂരവും തുളസിയിലയും കൂടി ഇട്ട ആ ഒരു വെള്ളം ബാലൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇനിയും ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചേർത്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്ലോർ ക്ലീനിങ് ആണ്. നമ്മുടെ റൂം മൊത്തം നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇത് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കൊതുക് ഈച്ച മാത്രമല്ല, കൊതുക്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, നമ്മൾ ലൈറ്റ് വെട്ടത്തൊക്കെ അതുപോലെ കറണ്ടൊക്കെ പോകുമ്പോൾ ഈയല അങ്ങനെയൊക്കെയുള്ള പ്രാണികളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പോകാനുള്ള ഒരു ഫ്ലോർ ക്ലീൻ. മറ്റേ ഇത് നമുക്ക് സത്യത്തിൽ നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയതല്ല. നമുക്കിത് ഈ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ, സെക്കൻഡ് ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ കിച്ചണിൽ ഇത് യൂസ് ചെയ്യില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഫ്ലോർ ക്ലീനർ അല്ലെങ്കിൽ ഇതേപോലെ ഫിനോയിലുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അതുപോലെ ഒരു ഫ്ലോർ ക്ലീനറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ഒരു അതിൻ്റെ തന്നെ ഒരടപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. ഡെറ്റോളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ്. ധാരാളം ഗുണങ്ങളുള്ള ഒന്നാണ് ഡെറ്റോൾ. അത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമ്മൾ കുറച്ച് ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കർപ്പൂരം കൂടെ വേണമെങ്കിലും പൊടിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി വേണേൽ ചേർക്കാം. നിങ്ങൾക്കത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് ഓപ്ഷനിലാണ്. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മഞ്ഞൾപ്പൊടി അറിയാമല്ലോ, അപ്പോൾ എന്തെങ്കിലും കൃമികളോ പ്രാറ്റകളോ അണുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഇനി ഒരു ബക്കറ്റിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് വെച്ചിട്ടാണോ തുടയ്ക്കുന്നതെന്ന് വെച്ചാൽ അത് വെച്ച് നമുക്ക് അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റൂമിൽ നല്ല ഫ്രഷ്നെസ് ആയിട്ടിരിക്കും. അതുപോലൊക്കെ തന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാവാനും അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ ഈച്ച, കൊതുക്, പ്രാണികളൊന്നും ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ടൊന്നും വരത്തില്ല. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മളിതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ അണുക്കൾ നശിക്കാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സായി കഴിയുന്നുണ്ടെ വീടിനകത്ത് നല്ലൊരു സുഗന്ധമായിരിക്കും. അതുപോലൊക്കെ തന്നെ ഒരു പ്രാണികളോ ഈച്ചകളോ കൊതുകുകളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫ്ലോറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക.
ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ വീടിനൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. അതുപോലൊക്കെ തന്നെ കർപ്പൂരമാണെങ്കിലും തുളസിയിലയാണെങ്കിലും വളരെ നമുക്ക് മനസ്സിനൊരു കുളിർമ നൽകും. കാരണം ഈ ഒരു സ്മെല്ല് നമുക്ക് നല്ല രീതിയിലാണ് നമ്മുടെ റൂം മൊത്തം സ്പ്രെഡായിട്ട് വരുന്നത്. അതുപോലൊക്കെ തന്നെ നല്ലൊരു സുഗന്ധമാണ് നമ്മുടെ റൂമിലെല്ലാം കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ യാതൊരുവിധ അതുപോലെ തന്നെ ഫിനോയിൽ നമ്മൾ കുറച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അത് കാരണം കർപ്പൂരത്തിന്റെയും ആ തുളസിയിലയുടെയും ആ ഒരു നല്ല മണമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.